ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ പത്താമത്തെ ആഴ്ചയിലെ ബുധനാഴ്ച, മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം പതിനേഴ് മുതൽ പത്തൊമ്പത് വരെയുള്ള വാക്യം, നിയമത്തിൻ്റെ പൂർത്തീകരണം എന്നാണ് ഈ ഭാഗത്തിന് തലക്കെട്ട്. ഇവിടെ സ്വർഗരാജ്യത്തിലെ വലിയവനാകാൻ എന്ത് ചെയ്യണം എന്നാണ് പഠിപ്പിക്കുന്നത്. സ്വർഗരാജ്യത്തിൽ വലിയവരും ചെറിയവരും ഉണ്ടോ? സ്വർഗരാജ്യത്തിലെ മഹത്വമേറിയവനാകാൻ, സ്വർഗരാജ്യത്തിൻ്റെ മഹത്വമേറിയവനാകാൻ. അപ്പോൾ അവിടെ നിസാരൻ അല്ലെങ്കിൽ ചെറിയവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്താക്കപ്പെട്ടവൻ അല്ലെങ്കിൽ സ്വർഗം അവകാശമാക്കാൻ പറ്റാത്തവൻ എന്നാണ് അതിനർത്ഥം. ഇവിടെ വ്യക്തമായി പറയുന്നൊരു വസ്തുതയുണ്ട്. കർത്താവിൻ്റെ പ്രമാണങ്ങളിൽ ഏറ്റവും നിസ്സാരമായ ഒന്നുപോലും ലംഘിക്കുകയോ അപ്രകാരം ലംഘിക്കാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുകയോ ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിലെ ചെറിയവനെന്ന് വിളിക്കപ്പെടും. എന്നാൽ അത് അനുസരിക്കുകയും അനുസരിക്കാൻ പഠിപ്പിക്കുകയും ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിലെ വലിയവനെന്ന് വിളിക്കപ്പെടും. ഈ സ്വർഗരാജ്യത്തിലെ വലിയവനെന്ന് പറയുന്നതിനൊരു എക്സാമ്പിൾ, ഒരു ഉദാഹരണം നമുക്ക് സുവിശേഷത്തിൽ ഈശോ നൽകുന്നുണ്ട്. അത് സ്നാപകയോഹന്നാൻ. സ്ത്രീകളിൽ നിന്നും ജനിച്ചവരിൽ സ്നാപകനേക്കാൾ വലിയവനായി വേറൊരാളില്ല എന്ന് പറയുന്നുണ്ട്. അത് ഈ ഭൂമിയിലെ കാര്യമല്ല പറയുന്നത്. ഭൂമിയിൽ നമുക്കറിയാം സ്നാപകയോഹന്നാൻ നിസ്സാരപ്പെട്ടൊരു മനുഷ്യനാണ്. ഒരു സാധാരണ മനുഷ്യൻ്റെ വസ്ത്രം പോലും ഇല്ല. ഒട്ടകരോമം കൊണ്ടുള്ള വസ്ത്രമൊക്കെ ധരിച്ച് കാട്ടുതേനും വെട്ടുകിളിയുമൊക്കെ കഴിച്ച് അങ്ങനെ അലഞ്ഞു തിരിയുന്ന ഒരു സന്യാസി. അവസാനം ഒരു രാജാവ് അയാളുടെ ദുഷ്ടതയ്ക്കൊത്ത രീതിയിൽ ശിരച്ഛേദം ചെയ്യുന്നു. അങ്ങനെയാണ് നമുക്ക് സ്നാപകനെ കുറിച്ച് വായിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ ഭൂമിയിൽ അയാൾ നിസ്സാരപ്പെട്ട ഒരാളാണ്. പക്ഷെ അയാളെക്കുറിച്ച് ഈശോ പറയുന്നത് സ്വർഗത്തിലെ ഏറ്റവും വലിയവൻ അയാളാണെന്ന്. സ്വർഗത്തിലെ ഏറ്റവും വലിയവൻ. അപ്പോൾ സ്വർഗത്തിലെ ഏറ്റവും വലിയവനാവാൻ ഭൂമിയിൽ ഏറ്റവും നിസ്സാരപ്പെട്ടവനാകണം എന്നുള്ളത് ഒരു സുവിശേഷ തത്വം കാര്യത്തിൽ. അതുകൊണ്ടാണല്ലോ നമ്മൾ വായിക്കുന്നത് ഈ ഒട്ടകം സൂചിക്കുഴിയിലൂടെ കിടക്കുന്നതിനെ കുറിച്ച് പറയുന്നു. ഒട്ടകം എന്ന് വെച്ചാൽ വലിയൊരു ജീവിയാണ്. എന്നാൽ അതിന് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാൻ സാധിക്കും സൂചിക്കുഴിയിലൂടെ കിടക്കുന്ന പോലെ. എന്നിട്ടാണ് അതിൻ്റെ ധനികൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നത് ഒട്ടകം സൂചിക്കുഴിയിലൂടെ കിടക്കുന്ന പോലെയാണ്. എന്ന് വെച്ചാൽ അത്രയും ചെറുതാവണം എന്ന് തന്നെ അർത്ഥം. ഒട്ടകം സൂചിയുടെ കുഴിയിലൂടെ കടന്നു പോകണമെങ്കിൽ എത്രത്തോളം ചെറുതാവേണ്ടിയിരിക്കുന്നു അത്രത്തോളം ചെറുതായി മാറുന്ന ഒരു ധനികന് വേണമെങ്കിൽ അയാളെല്ലാം ഉപേക്ഷിച്ച് ചെറുതാകാനായിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിൽ കയറിപ്പോവാം. ഇതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ ചെറുതാകുക, എന്തിനാ ചെറുതാകുന്നത്? സുവിശേഷത്തിൽ വേറൊരിടത്ത് ഈശോ പറയുന്നുണ്ട്, സ്വർഗരാജ്യത്തിലേക്കുള്ള വഴി വളരെ ഇടുങ്ങിയതാണ്, നാശത്തിലേക്കുള്ള വഴി വളരെ വിശാലമാണ്. അത് ഇങ്ങനെ വലിയ വലിപ്പമൊക്കെ ഉള്ളവർ കയറി പോവാം. പക്ഷേ സ്വർഗരാജ്യത്തിലേക്ക് പോകണമെങ്കിൽ ചെറുതായ വഴിയിലൂടെ പോകണം, വലുതായി മാറാൻ സാധിക്കും എന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുക. നമ്മൾ വളരെ മനോഹരമായൊരു ഗാനം ആവർത്തിച്ച് ദിവ്യകാരുണ്യ ഗാനം നമ്മൾ പാടാറുണ്ട്.
ഇത്ര ചെറുതാകാൻ എത്ര വളരണമെന്ന്. അപ്പം ദൈവം തന്നെ നമ്മളെ പഠിപ്പിക്കുന്ന, നമുക്ക് ഭക്ഷിക്കാവുന്ന, കാറ്റിൽ പറക്കാവുന്ന ഒരു തിരുവോസ്തിയായി ദൈവം മാറുമ്പോൾ ദൈവം എത്രത്തോളം ചെറുതായി എന്ന് ദിവ്യകാരുണ്യത്തിലൂടെ തന്നെ നമ്മളെ പഠിപ്പിക്കുകയാണ്. ആ മനുഷ്യ അവതാരത്തിലൂടെയും ദിവ്യകാരുണ്യ അവതാരത്തിലൂടെയും ഈശോ പഠിപ്പിക്കുന്നത് തന്നെയാണ്. ഏറ്റവും നിസ്സാരനായി ഞാൻ നിങ്ങളുടെ ഇടയിലേക്ക് കടന്നു വരുന്നു. സ്വർഗത്തിൽ ഏറ്റവും മഹത്വമേറിയവൻ ഏറ്റവും നിസ്സാരനായി കടന്നു വരുന്നു. ഇതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അപ്പോൾ ഏറ്റവും ചെറുതാകുക, ഏറ്റവും നിസ്സാരപ്പെട്ടവനാകുക. ആ അസീസിലെ ഫ്രാൻസിസൊക്കെ കൃത്യമായിട്ടും ഒരു സന്യാസ സംഘം രൂപീകരിച്ച് കഴിയുമ്പോഴത്തേക്ക് അതിനിടുന്ന പേര് ഫ്രയാ മൈനേഴ്സ് എന്നാണ്. Friar Minors Capuchin, Friar Minors Observants, ഈ ഒ എഫ് എം എന്നൊക്കെ പറയുന്നത് നമ്മൾ ഓർഡർ ഓഫ് ഫ്രയാ മൈനേഴ്സ്, അതായത് എളിയ സഹോദരന്മാർ, നിസാരപ്പെട്ട സഹോദരന്മാർ, ചെറിയ സഹോദരന്മാർ എന്നാണ് വിളിച്ചിരുന്നത്. സ്വയം അങ്ങനെ വിളിക്കാനാണ് അവർ ഇഷ്ടപ്പെട്ടിരുന്നത്, ചെറിയവനായി എന്നുള്ളത്. അതിന് ഈശോ പിന്നെ പറയുന്നുണ്ടല്ലോ, കുഞ്ഞുങ്ങളെ കുട്ടികളെയൊക്കെ പിടിച്ചു നിർത്തിയിട്ട് പറയുന്നുണ്ട്, ഇവനെപ്പോലെ ചെറുതാകുക, നീ സ്വർഗ്ഗരാജ്യത്തിൽ വലിയവനാവെന്ന് പറയുന്നുണ്ട്. ഇവനെ ഇവരെപ്പോലെയുള്ളവരാണ് സ്വർഗരാജ്യത്തിൽ സ്വീകരിക്കപ്പെടാൻ പോകുന്നത്, ചെറുതാകുക. വീണ്ടും നമ്മൾ നിക്കോദേമോസിനോടുള്ള ഈശോയുടെ സംഭാഷണത്തിൽ വളരെ വ്യക്തമായിട്ട് ഈശോ പറയുന്നുണ്ട്, നീ വീണ്ടും ജനിക്കണം, നിൻ്റെ അമ്മയുടെ ഉദരത്തിൽ നീ ആയിരുന്നപ്പോൾ എന്ന വണ്ണം നീ അത്രയും ചെറുതായാൽ നീ വീണ്ടും ജനിക്കാൻ പറ്റും, അപ്പോൾ നിനക്ക് നിനക്ക് വലിയവനാകാൻ പറ്റും, ചെറുതാകും. ഇങ്ങനെ ഈശോ ആലങ്കാരികമായിട്ട് പറയുന്നൊരു കാര്യമല്ലത്. അത് വളരെ കൃത്യമായിട്ടും നമ്മളുടെ എല്ലാ പ്രകാരത്തിലും, ഒരുപക്ഷെ ബയോളജിക്കലി നമുക്ക് സാധ്യമാകുന്നൊരു വസ്തുതയല്ല അത്. ജൈവശാസ്ത്രപരമായിട്ട് നമുക്ക് ചെറുതാകാൻ, നമ്മളിപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്നും ചെറുതാകുക എന്ന് പറയുന്നൊരവസ്ഥ, അല്ലെങ്കിൽ മെലിയാനൊക്കെ സാധിച്ചെന്നിരിക്കുക, അല്ലാതെ നമുക്ക് ഹൈറ്റ് കുറച്ച് ചെറുതാകാനൊന്നും പറ്റത്തൊന്നുമില്ല, ബയോളജിക്കലി ഇത് സാധ്യമല്ല. പക്ഷേ മറ്റെല്ലാ പ്രകാരത്തിലും ഈശോ ഇത് ആഗ്രഹിക്കുന്നുണ്ട്, ചെറുതാകുക, നിൻ്റെ എളിമപ്പെടുക, ചെറുതാകുക, നിൻ്റെ നിൻ്റെ സമ്പാദ്യങ്ങളെ ചെറുതാക്കുക, നിൻ്റെ അഹന്തകളെ ചെറുതാക്കുക, നീ ദൈവ മറ്റുള്ളവരുടെ മുമ്പിലായിരിക്കുമ്പോഴുള്ള അവസ്ഥയെ ചെറുതാക്കുക, ചെറുതാക്കിക്കൊണ്ടുവരിക, എല്ലാം ഇങ്ങനെ മിനിമൈസ് ചെയ്യുക. എല്ലാം മിനിമൈസ് ചെയ്യുന്നതനുസരിച്ച് നീ സ്വർഗത്തിൽ മാക്സിമൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, അപ്പോൾ നിനക്കൊന്നുമില്ല, നീ ചെറുതായി, അപ്പോൾ നിനക്ക് സ്വർഗത്തിൽ നിക്ഷേപം ഉണ്ടാകും, നീ സ്വർഗത്തിൽ വലിയവനായി, സ്വർഗത്തിൽ നിക്ഷേപമുള്ളവനായി മാറി, വലിയവനായി. അപ്പം ഇങ്ങനെ ഈശോ പറഞ്ഞ സുവിശേഷത്തിലുടനീളമുള്ള അനേകം ഇടങ്ങളിൽ നമുക്ക് ഇത് വായിച്ചെടുക്കാൻ സാധിക്കും. ഇങ്ങനെ ചെറുതാകുക, ഏറ്റവും നിസ്സാരനായി മാറിക്കൊണ്ട് അഹന്തയൊക്കെ വെടിഞ്ഞ് ഇടതുവശത്ത് കിടക്കുന്ന കള്ളനിൽ നിന്ന് വ്യത്യസ്തനായി വലതുവശത്ത് കിടക്കുന്ന കള്ളൻ കർത്താവിൻ്റെ സന്നിധിയിൽ പറയുന്നുണ്ട്, നീ എൻ്റെ രാജ്യത്ത് പ്രവേശിക്കുമ്പോൾ എന്നെ കൂടെ ഓർക്കണമേ, എനിക്കൊറ്റയ്ക്ക് കയറാനായിട്ടുള്ള ഒന്ന് ഒരു ക്വാളിറ്റിയും ഇല്ല, ഞാൻ നിസ്സാരനാണ് എന്ന് ഏറ്റു പറയുമ്പോൾ ഈശോ അയാളെ നോക്കിക്കൊണ്ട് പറയുന്നുണ്ട്, നിശ്ചയമായി നീ എന്നോടുകൂടെ പറുദീസയിലായിരിക്കും. അവൻ വലിയവനായി.
അപ്പം എത്രത്തോളം എവിടെയൊക്കെ ഏതൊക്കെ രീതിയിൽ ചെറുതാകാനായിട്ട് ശ്രമിക്കുന്നുണ്ടോ, ദൈവം വലിയ മഹത്വത്തിലേക്ക് നമ്മൾ ഉയർത്തും, വലിപ്പത്തിലേക്ക് നമ്മൾ ഉയർത്തും എന്നാണ് സുവിശേഷം പഠിപ്പിക്കുന്ന മനോഹരമായൊരു പാഠം. അത് വളരെ വ്യക്തമായിട്ട് നമ്മൾ പഠിപ്പിക്കുന്നത്, നീ അനുസരിക്കുമ്പോൾ ദാസനായി മാറുകയാണ്. ദാസനായി മാറുന്നവനാണ് സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധിക്കുക. ഇപ്പോൾ മത്തായി സുവിശേഷം ഇരുപതാം ഇത് അഞ്ചാം അധ്യായത്തിലെ ഈ പതി പത്ത് ഇരുപതാമത്തെ വാക്യത്തിൽ നമ്മളിത് വായിക്കും, പത്തൊമ്പത് ഇരുപത് വാക്യങ്ങൾക്ക് നമ്മൾ വായിക്കുന്നത്. ആ ഇരുപതാം അധ്യായത്തിലെ ഇരുപത്തിയേഴാം വാക്യത്തിലേക്ക് എത്തുമ്പോൾ നമ്മൾ വായിക്കുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ വലിയവനാകാൻ ആഗ്രഹിക്കുന്ന എല്ലാവരുടെ ദാസനാകണം. അപ്പോൾ കർത്താവിൻ്റെ വചനം അനുസരിക്കുകയും അനുസരിക്കാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുകയും ചെയ്യുന്നവനാണ് ദാസൻ. അങ്ങനെ ദാസനായി മാറിക്കഴിഞ്ഞാൽ നീ വലിയവനായി മാറും എന്ന് ഈശോ വ്യക്തമാക്കി തരുന്ന വസ്തുത നമുക്ക് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ ദാസനാകുക, എളിമപ്പെടുക, ചെറുതാകുക എന്നൊക്കെ പറയപ്പെടുന്ന ഇതിൻ്റെയൊക്കെ ഒരു പര്യായപദങ്ങൾ പോലെ നമുക്കിതിനെ വായിച്ചെടുക്കാൻ സാധിക്കും. നമുക്ക് ഒന്ന് ആലോചിച്ച് നോക്കാം, കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മുടെ സഹോദരങ്ങളുടെ മുമ്പിൽ ഞാൻ എവിടെയൊക്കെയാണ് ഇങ്ങനെ വലിയവനാകാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? എന്തൊക്കെയാണ് ഞാൻ വലി എൻ്റെ ഞാൻ എൻ്റെ വലിപ്പം കൂട്ടാൻ വേണ്ടി ഞാൻ എന്തൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു? അതെല്ലാം ചെറുതാക്കാനായിട്ട് ശ്രമിക്കാം. നമ്മുടെ വർത്തമാനങ്ങളിൽ, ഇടപെടലുകളിൽ, സംഭാഷണങ്ങൾ, ഈ സ്നേഹ സംഭാഷണങ്ങളൊക്കെ ആക്കി മാറ്റിക്കൊണ്ട്, അതേ പരിഗണനകളിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഉത്തരവാദിത്തം കൈയാളുന്നയാളാണെങ്കിൽ അത് ഹാൻ അത് കൈകാര്യം ചെയ്യുമ്പോഴത്തേക്കുള്ള നമ്മുടെ രീതികളിൽ, സ്വഭാവത്തിൽ, ഇവിടെ എല്ലാം ചെറുതാകാനുള്ള ഒരാഹ്വാനമായിട്ട് നമുക്ക് ഈ സുവിശേഷത്തെ വായിച്ചെടുക്കാം. ചെറുതാകാം, ഫ്രേ മൈനേഴ്സ് ആകാം, നിസാരപ്പെട്ട സഹോദരങ്ങളായി മാറാം. അങ്ങനെ നമുക്ക് ദൈവത്തിൻ്റെ കുഞ്ഞുങ്ങളായി മാറാം. അങ്ങനെയെങ്കിൽ ദൈവം പറയും, നിങ്ങളാണ് സ്വർഗരാജ്യത്തിലെ വലിയവർ.